അങ്ങനെ രാവിലെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്ത് നമ്മൾ നേരെ എത്തിയത് കടയിലേക്കാ. ചേട്ടൻ പറഞ്ഞു എന്നാ പിന്നെ കടയിൽ വാ, വീട്ടിലിരുന്ന് ബോറടിച്ചില്ലേ, എനിക്കതൊരു ഹെൽപ്പാകുമെന്ന്. ഞാനും ആൻസൂട്ടനും നേരെ കടയിലെത്തി. ആൻസൂട്ടൻ വന്ന വഴി തന്നെ ഒരു പത്തിരി എടുത്ത് കഴിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ കട്ടനൊക്കെ ഇട്ട് കുടിച്ച് മൊബൈലിൽ വീഡിയോ ഒക്കെ കണ്ട് അങ്ങ് ആസ്വദിച്ചിരിക്കുക. അപ്പൊ കട്ടൻ കുടിക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ കടയിൽ വന്നപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. നമ്മൾ വരുമ്പോൾ മഴയൊന്നും പെയ്തിരുന്നില്ല. പക്ഷെ നമ്മൾ 3 പേരുള്ളത് കൊണ്ട് ഇന്ന് കാറെടുത്താ വന്നത്. നമ്മുടെ വണ്ടിയാണ് കിടക്കുന്നത്. വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇടി വെട്ടി അങ്ങ് മഴ പെയ്തു. ഇടിയുടെ മുഴക്കം മാത്രമേ കേട്ടുള്ളൂ. മിന്നൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ താഴെ ഇറങ്ങിയിരുന്നേനെ. വീഡിയോ പിടുത്തമൊന്നും നടക്കുമായിരുന്നില്ല. ഈ കാറ്റ് വീശുന്ന കണ്ടോ? കാറ്റിനെ ചന്നം പിന്നം പിടിക്കാനായിട്ട് മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചെങ്കിലും നമ്മുടെ നേത്രം കൊണ്ട് കാണുന്ന അതേ രീതിയിലുള്ള പവറൊന്നും വീഡിയോയിൽ കാറ്റിന് കിട്ടിയില്ല കേട്ടോ. പക്ഷെ അത്രയ്ക്ക് കാറ്റ് വീശുന്നുണ്ടായിരുന്നു. കാറ്റ് ഇത്രമാത്രം വീശിയിട്ടും കറണ്ട് പോയില്ല എന്നുള്ളതും ഒരു അത്ഭുതമായ കാര്യമാണ്. മഴയുടെ കാഠിന്യം കാണണമെങ്കിൽ ഇതാ വീടിന്റെ മേൽക്കൂരയിൽ നിന്ന് വീഴുന്ന വെള്ളത്തിലേക്ക് നോക്കിയാൽ മതി. അത്രയ്ക്കും വലിയ മഴയായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ മാറി നല്ല വെയിലുദിച്ചു. റോഡെല്ലാം ഉണങ്ങിപ്പോയി. എനിക്ക് അതും ഭയങ്കരമായ അത്ഭുതമായിരുന്നു. ആൻസൂട്ടനാണ് ഇരിക്കുന്നതിന്റെ നേരെ മുകളിൽ കാണുന്നത് ബിങ്കോസാണ്. ആൻസൂട്ടന്റെ പ്രിയപ്പെട്ട വിഭവമാണ്. പക്ഷേ ആൻസൂട്ടൻ ഇതൊന്നും എടുത്ത് കഴിക്കാറില്ല എന്നതും വേറൊരു സത്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട പപ്പടവട അവിടെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ സ്വന്തം കടയുണ്ടെങ്കിൽ നമുക്കിതൊന്നും കഴിക്കാൻ തോന്നാറില്ല എന്നുള്ള സത്യവും ഞാനിപ്പോൾ തിരിച്ചറിയുകയാണ്. പണ്ടൊക്കെ ഇതിനോടൊക്കെ എത്രമാത്രം കൊതിയായിരുന്നു, കാണുമ്പോഴെല്ലാം വാങ്ങുമായിരുന്നു. മിഠായിയൊക്കെ എത്രമാത്രം കഴിച്ചു കൂട്ടിയിട്ടുണ്ടെന്നോ. അതുപോലെ തന്നെ ബിസ്ക്കറ്റ് പലതരത്തിലുള്ള ബിസ്ക്കറ്റ് കൊതിയോടെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. പലതും വാങ്ങിച്ചൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പോലും വെറുതെയെങ്കിലും ഒന്ന് നോക്കി പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ബിസ്ക്കറ്റ് ആൻസൂട്ടന് വാങ്ങിച്ചു കൊടുക്കുമെങ്കിലും ഞാൻ കഴിക്കാറില്ല എന്നുള്ളതും വേറൊരു സത്യമാണ്. എന്താണെങ്കിലും ആൻസൂട്ടൻ അവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, ചേട്ടന് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, ഞാൻ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ബോറടിച്ചപ്പോൾ വീട്ടിൽ കൊണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഓഡിയോ കൊടുക്കുന്ന നമ്മൾ വീട്ടിലിരുന്ന എല്ലാവരോടും ഒരുപാട് ഇഷ്ടം മാത്രം, സ്നേഹം മാത്രം.